Mullaperiyar ഇൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ സമരഭടന്മാർക്കും ഞങ്ങൾ പ്രവാസി മലയാളികൾ ഉൾപ്പെടെയുള്ള suhrthu.com എന്ന് പറയുന്ന ഒരു സോഷ്യൽ നെറ്റ്വർക്കാണ്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഓർക്കൂട്ട് എന്ന് പറയുന്ന സോഷ്യൽ നെറ്റ്വർക്കുകളിലൂടെ ആണ് ഈ സമരം പടർന്നു പന്തലിച്ചത്.
കരിന്തിരുവി മലങ്കര എസ്റ്റേറ്റിലെ തോട്ടം തൊഴിലാളി സുഹൃത്തുക്കള് നമ്മുടെ സമരത്തിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ഇവിടെ പ്രകടനമായി കടന്നു വരുന്നുണ്ട്. സ്നേഹാദരവോടെ സ്വാഗതം ചെയ്യുകയാണ്.
ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം അക്ഷരങ്ങളിലൂടെയും ഒരു ചെറിയ കവിതാ പാരായണത്തിലൂടെയുമാണ് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഭ്രാന്തന്മാർ എന്ന ഈ കൂട്ടായ്മ, ഈ സോഷ്യൽ നെറ്റ്വർക്കിലെ ഭ്രാന്തന്മാർ എന്ന ഈ കൂട്ടായ്മ സമൂഹത്തിലെ എല്ലാ തിന്മകൾക്കെതിരെയും പോരാടുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ ഞങ്ങളാൽ കഴിയുന്ന ദുരിതാശ്വാസ നിധികൾ ഫണ്ടുകളിലേക്ക് പ്രവാസി മലയാളികൾ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ കഴിയുമായിരിക്കും, പ്രവാസി മലയാളികൾ അങ്ങോളം ഇങ്ങോളം ഈ നെറ്റ്വർക്കിലൂടെ ദുരിതാശ്വാസ ഫണ്ടുകളിലേക്ക് സഹായമെത്തിക്കുകയും ഇന്ന് ഞങ്ങളോടൊപ്പം ഞാൻ എത്തിയിരിക്കുന്ന അബുദാബിയിൽ നിന്നാണ്. ഈ ഒരു കരിദിന ആചരണത്തിന് വേണ്ടി മാത്രമാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. എന്നോടൊപ്പം എത്തിയ കോഴിക്കോട്ടുള്ള ഒരു സുഹൃത്ത് കാസർഗോഡാണ് ഇന്ന് കരിദിനം ആചരിക്കുന്നത്, ഒരു സ്കൂളിലാണ് ഇന്ന് കരിദിനം ആചരിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഇന്നൊരു കവിതാ പാരായണമാണ് ഇവിടെ നടത്താൻ ആദ്യം ഉദ്ദേശിക്കുന്നത്. എന്റെ സുഹൃത്ത് അനീഷിനെ ഞാൻ അതിനുവേണ്ടി ശ്രദ്ധിക്കുന്നു.
ഈ കവിതയുടെ പേര് തരിക നീ ഉത്തരം എന്നാണ്. ഇനി വേണ്ട വാഗ്ദാന പെരുമഴകൾ, ഇനി വേണ്ട പതിരായ പാഴ്വാക്കുകൾ. ഒടുവിൽ ഈ മൺചിറ പൊട്ടിത്തകരുമ്പോൾ ബാക്കിയാവുന്നതൊന്നു മാത്രം, വേരറ്റു പോകുന്നതെൻ തലമുറകൾ മാത്രം. ജലഭയം തുളുമ്പുന്ന കണ്ണിനാലെന്നുണ്ണി ഞെട്ടിപ്പിടഞ്ഞുണരുന്ന രാത്രികൾ. സർവവും നശിക്കുമെന്നാദിയുമായി ഇവിടെ കളിയില്ല ചിരിയില്ലാതൊഴിയുന്ന പകലുകൾ.
മരണം കണി കണ്ടുണരുവാൻ വേണ്ടിയോ തളർന്നുറങ്ങുന്നതെന്താഗ്രഹം തായേ. ജീവിതം നെഞ്ചിലടക്കി പിടിച്ചുകൊണ്ടുറങ്ങാതെ ഉറങ്ങുമെൻ പ്രിയപത്നിയും, ജീവിതം നെഞ്ചിലടക്കി പിടിച്ചുകൊണ്ടുറങ്ങാതെ ഉറങ്ങുമെൻ പ്രിയപത്നിയും. മരണമണി ശബ്ദം മുഴങ്ങുന്നൊരീ മണ്ണിൽ മരണം മയക്കുമീ താഴ്വാര ഭൂമിയിൽ. മരണമണി ശബ്ദം മുഴങ്ങുന്നൊരീ മണ്ണിൽ മരണം മണക്കുമീ താഴ്വാര ഭൂമിയിൽ. ജീവന്റെ താഴ്വേര് പൊട്ടാതെ കാക്കണേ മധുരമീനാക്ഷി വാഴുന്ന തമിഴന്റെ നാടേ, മധുരമീനാക്ഷി വാഴുന്ന തമിഴന്റെ നാടേ. മലയാള മണ്ണിന്റെ ഹൃദയം തകർത്തു നീ നേടുന്നതേതൊരു കുരുക്ഷേത്ര വിജയം. മലയാള മണ്ണിന്റെ ഹൃദയം തകർത്തു നീ നേടുന്നതേതൊരു കുരുക്ഷേത്ര വിജയം. ഞെട്ടിവിറയ്ക്കല്ലേ വസുന്ധരേ നീ, തട്ടിത്തകർക്കല്ലേ ചോരുമീ തടയണ. ഞെട്ടിവിറയ്ക്കല്ലേ വസുന്ധരേ നീ, തട്ടിത്തകർക്കല്ലേ ചോരുമീ തടയണ. തള്ളിമാറ്റല്ലേ ഞങ്ങളെ നീ എന്ന് അറബിക്കടലിന്റെ ആഴത്തിലേക്ക്. തള്ളിമാറ്റല്ലേ ഞങ്ങളെ നീ ഇന്നും അറബിക്കടലിന്റെ ആഴത്തിലേക്ക്. വെട്ടിപ്പിടിക്കുവാനല്ല ഈ സമരം, വമ്പു കാട്ടാനല്ല ഈ പോർവിളി. വെട്ടിപ്പിടിക്കുവാനല്ല ഈ സമരം, വമ്പു കാട്ടുവാനല്ല ഈ പോർവിളി. ഉയരറ്റു പോകുമെന്നുൾഭയത്താൽ ഉയരുമീ മുറവിളികളുള്ളിൽ നിന്ന്. ഉയരറ്റു പോകുമെന്നുൾഭയത്താൽ ഉയരുമീ മുറവിളികൾ ഉള്ളിൽ നിന്ന്. പെരിയാറ്റിൻ കരകളിൽ ഉരുകുന്ന കത്തുമായി പ്രാണനിലർപ്പിച്ച പൂജാവിധിയുമായി ഉണർത്തേണ്ടതറിയാതെ പറയൂ നീ തമിഴ്നാടേ, ഉണർത്തേണ്ടതാരെ ഇനിയാരെ പറയൂ നീ തമിഴ്നാടേ.
ജീവന്റെ രോദനം കേൾക്കാതെ പോകുന്ന നീതിപീഠങ്ങളെ തരിക നീ ഉത്തരം. ജീവന്റെ രോദനം കേൾക്കാതെ പോകുന്ന നീതിപീഠങ്ങളെ തരിക നീ ഉത്തരം. നീതിപീഠങ്ങളെ തരിക നീ ഉത്തരം.
suhrthu.com social നെറ്റ്വർക്കിലെ സഹപ്രവർത്തകരാണ്. ഭ്രാന്തന്മാർ എന്ന കൂട്ടായ്മയുടെ ആൾക്കാരാണ് ഇവര്. ഈ സമരത്തിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ഇവരെ എത്തിയിരിക്കുകയാണ്. ഇവരുടെ കലാപരിപാടിയുടെ ഭാഗമായി ഉടനെ തന്നെ മാജിക് ഷോ ഇവരെ ഇവിടെ നടത്തുകയാണ്. അതിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, suhrthu.com കുറേയധികം സുഹൃത്തുക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവരിൽ നിന്ന് ഇപ്പൊ നല്ലൊരു കവിത നിങ്ങൾ കേട്ടു. ഇനി എൻ്റെ ഒരു ചെറിയ രണ്ടൈറ്റം മാജിക്കാണ്. എൻ്റെ വീട് ചേർത്തല വയലാർ എന്ന ഗ്രാമത്തിലാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് kerala കൗമുദിയിലാണ്. എൻ്റെ ഈ എളിയ കലാപരിപാടി ഇവിടെ ഈ സമരത്തിന് വേണ്ടി സമർപ്പിക്കുന്നു. നമ്മൾ മലയാളികളുടെ മനസ്സിൽ കള്ളമില്ല, ചതിയില്ല, വഞ്ചനയില്ല. മലയാളികളുടെ മനസ്സ് എന്നും ഇതുപോലെ വെള്ളയായ ഒരു മനസ്സാണ്, ഒന്നുമില്ല. പക്ഷേ നമ്മുടെ 10-35 ലക്ഷം വരുന്ന ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുന്ന ഈ സമയത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു മാജിക് കാണിക്കുകയാണ്. ഈ മാജിക്ക് വേണ്ടി നമ്മുടെ സമരപ്പന്തലിൽ ഉപവസിക്കുന്ന സഹാക്കൾ കൊണ്ട് ഞാൻ ഈ മാജിക് നടത്തുകയാണ്. ആ സാർ ഇതിൽ വെള്ള പേപ്പർ ഇട്ടിരിക്കുകയാണ്. ഇനി ഈ വെള്ള പേപ്പറിന് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം.
ഇതിലുള്ളത് ലക്ഷക്കണക്കിന് ജീവൻ ഭീഷണി മുഴക്കുന്ന Mullaperiyar ഡാമിൽ നിന്ന് kerala ത്തെ രക്ഷിക്കുക. പിന്നെ നമ്മുടെ രണ്ട് ആവശ്യങ്ങളുണ്ട്. ജലനിരപ്പ് 120 അടിയായി ആക്കുക, പുതിയ അണക്കെട്ട് സ്ഥാപിക്കുക. നമ്മുടെ ഡാം, ഈ ഡാമിൽ വെള്ളം 120 അടിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പിന്നെ പുതിയ ഡാം പണിയുക. ഡാം തുറന്നു, ഡാമിലെ വെള്ളം നമ്മൾ കുറച്ചു. ഇനി ഡാമിൽ വെള്ളം ഒഴുകി വരും. വീണ്ടും നമുക്ക് ആ ഡാമിൽ വെള്ളം കുറയ്ക്കണം, അല്ലെങ്കിൽ ഡാമിന്റെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ആവശ്യം Mullaperiyar ഇൽ പുതിയ ഡാം നിർമ്മിക്കുക എന്നുള്ളതാണ്. Mullaperiyar ഇൽ പുതിയ ഡാം വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. പുതിയ Mullaperiyar ഡാം നിർമ്മിച്ചാൽ ഡാമിന് ഒരു കുഴപ്പമില്ല, ഇവിടെയുള്ള ആളുകൾക്ക് യാതൊരു ആശങ്കയ്ക്കും വകയില്ല. ഇതോ ഡാമിൽ വീണ്ടും വെള്ളം നിറഞ്ഞു. നമുക്ക് ആ വെള്ളം ഒന്നുകൂടി കളയണ്ടേ?
ഇത്രയും നേരം എന്നോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിൽ പങ്കുചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Mullaperiyar സമരത്തിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് suhrthu.com social നെറ്റ്വർക്കിലെ ഭ്രാന്തന്മാർ എന്ന കൂട്ടായ്മയുടെ സഹപ്രവർത്തകരാണ് ഇവിടെ എത്തിയത്. നിങ്ങളുടെ പരിപാടിക്കും ഈ സമരത്തിനോട് സഹകരിച്ച നിങ്ങളോടുള്ള ഈ സ്നേഹത്തിനും Mullaperiyar സമരസമിതി എന്നും നന്ദിയുള്ളവരായിരിക്കും. സമരസമിതിയുടെ ഒരായിരം നന്ദി സ്നേഹവും കടപ്പാടും ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.